മുപ്പത് വർഷക്കാലമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയിരുന്ന അമ്പലക്കള്ളൻ തിരുവല്ല പോലീസിന്റെ പിടിയിലായി. തിരുവല്ലം ഉണ്ണി എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് പിടിയിലായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള തിരുവല്ല കിഴക്കൻമുത്തൂർ പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ നിന്നും നാല് ലക്ഷത്തോളം രൂപ വില വരുന്ന ഓട്ടുവിളക്കുകളും ശീവേലിക്കുടങ്ങളും അടക്കം കവർന്ന കേസിലാണ് പ്രതി പിടിയിലായത്. ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ലഭിച്ച കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കി കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായി പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ മാസം പതിനേഴാം തീയതി അർദ്ധരാത്രിയോടെ ഇൻഡിക്ക കാറിലെത്തിയ പ്രതി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് കാർ നിർത്തിയ ശേഷം ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്ന് പ്രധാന വാതിലിന്റെ താഴടക്കം തകർത്ത് സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന വിളക്കുകളും ക്ഷേത്ര ശ്രീകോവിലിന് മുമ്പിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ വിളക്കും ചുറ്റുവിളക്കുകളുമടക്കം കവരുകയായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്.
നമ്മുടെ കഴിഞ്ഞ പതിനേഴാം തീയതി, കഴിഞ്ഞ ജൂലൈ പതിനേഴാം തീയതി രാത്രി നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശ്രീ പടപ്പാട് ദേവീക്ഷേത്രത്തിൽ ഒരു മോഷണം നടന്നായിരുന്നു. ആ മോഷണം നടത്തിയത് ഈ അമ്പലങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന തിരുവല്ല ഉണ്ണി എന്ന് പറഞ്ഞ ഒരു മോഷ്ടാവുണ്ടായിരുന്നു. അവനാണ് കയറിയത്. ഈ പതിനേഴാം തീയതി രാത്രി ഒരു പതിനൊന്നര മണിയോടുകൂടി കാറിനകത്ത് ഇവനിവിടെ വന്നിട്ട് കാർ അവിടെ ഒതുക്കിയിട്ടതിന് ശേഷം മതിലിയാടി അമ്പലത്തിന്റെ ഗേറ്റ് ഗേറ്റ് പൊട്ടിച്ചതിന് ശേഷം നേരെ വന്ന് ശ്രീകോവിലിന്റെ മീൻസ് ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലത്തെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി ഓഫീസ് റൂമിലും ഇതിനകത്തും അതിന്റെ അപ്പുറത്തിരുന്ന വിളക്കുകളും ശ്രീകോവിലിന്റെ മുഖം മുഖമണ്ഡപത്തിലും അതിന്റെ പുറത്തും ഇട്ടിരുന്ന ഏകദേശം പതിനാല് തൂക്കുവിളക്ക്, മുപ്പത്തൊന്ന് നിലവിളക്കുകൾ, ഓഫീസ് റൂം കുത്തിപ്പൊട്ടിച്ച് അതിനകത്തിരുന്ന രണ്ട് വലിയ ഓട്ടുവിളക്ക്, നാൽപ്പത്തി നാൽപ്പത് ഇടത്തരം വിളക്കുണ്ട്, പിന്നെ മൂന്ന് പൂജാ സെറ്റ്, മുപ്പത്തഞ്ച് കലാശക്കുടങ്ങൾ ഉൾപ്പെടെ ഒരു നാല് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് അത് മോഷ്ടിച്ചത്.
ഉണ്ണികൃഷ്ണൻ സഞ്ചരിച്ചിരുന്ന കാറിനു കുറുകെ പ്രത്യേക അന്വേഷണ സംഘം സഞ്ചരിച്ചിരുന്ന കാർ നിർത്തി പ്രതിയെ പിടികൂടാൻ നടത്തിയ ശ്രമത്തിനിടെ പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ P Akhilesh, M S Manoj Kumar എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഡിവൈഎസ്പി എസ് അർഷാദിന്റെ നിർദ്ദേശപ്രകാരം സി ഐ ബി കെ സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പി അഖിലേഷും M S Manoj Kumar, V Avinash എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയുടെ വീട്ടിൽ നിന്നടക്കം തൊണ്ടി മുതൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തെളിവെടുപ്പിനായി ക്ഷേത്രത്തിലെത്തിച്ച പ്രതിയെ തിരുവല്ല കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.